والله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم وجعل لكم من أزواجكم بنين وحفدة ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون ويعبدون من دون الله ما لا يملك لهم رزقا من السماوات والأرض شيئا والأرض شيئا ولا يستطيعون. فلا تضربوا لله الأمثال إن الله يعلم وأنتم لا تعلمون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളാണ്. ഒന്ന്, അള്ളാഹു നമുക്ക് ഇണയെ നൽകി എന്നുള്ളത്. രണ്ട്, സന്താനങ്ങളെ നൽകി എന്നുള്ളത്. മൂന്ന്, ചെറുമക്കളെ നൽകി എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ ഈ കാര്യം വളരെ വിശദമായി വിവരിച്ചിട്ടുണ്ട്. അല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ തയ്യാറാക്കി തന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീൻ, നിങ്ങളുടെ ഇണകളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് സന്താനങ്ങളെ തയ്യാറാക്കി തന്നു. വഹഫദ, ചെറുമക്കളെയും അള്ളാഹു നിങ്ങൾക്ക് കനിഞ്ഞരുളുകയുണ്ടായി. വലിയൊരു വിഷയമായതുകൊണ്ട് ഏതാനും ആഴ്ചകളായി ഇതേ കാര്യത്തിൽ തന്നെയാണ് കുരുങ്ങിക്കിടക്കുന്നത്. വിനീതൻ ഇതുവരെയായിട്ടും സംസാരിച്ചതിന്റെ ആകെ ചുരുക്കം, ഇണകളോടും മക്കളോടും ചെറുമക്കളോടും നമുക്ക് ചില കടമകളുണ്ട്. ആ കടമകൾ പാലിക്കുമ്പോഴാണ് ഈ അനുഗ്രഹം അനുഗ്രഹമായി മാറുന്നത്. അല്ലാത്ത പക്ഷം ഇതേ അനുഗ്രഹം നാശത്തിനും നഷ്ടത്തിനും ദുനിയാവിലും ആഖിറത്തിലും നിന്ദതയ്ക്കും കാരണമാകുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനുശേഷം പറഞ്ഞു, എന്താണ് ഈ അനുഗ്രഹങ്ങളോടുള്ള കടമകൾ? ധാരാളമുണ്ട്. അതിലെ ഒന്നാമത്തെ കടമയെ പറ്റിയാണ് വളരെ വിശദമായി പറഞ്ഞത്. ഇവരുടെ ദീനി വിഷയത്തിൽ തികഞ്ഞ ജാഗ്രതയോടെ നമ്മൾ വർത്തിക്കണം. ഇണകളുടെ, മക്കളുടെ, ചെറുമക്കളുടെ ദീനി അവസ്ഥയിൽ അവരുടെ ഈമാനിന്റെ കാര്യം, അവരുടെ അമലുകളുടെ കാര്യം, അവരുടെ സ്വഭാവ രീതികളിൽ ഒരു മനുഷ്യൻ യഥാർത്ഥ ഭർത്താവായിട്ടും യഥാർത്ഥ പിതാവായിട്ടും പിതാമഹനായിട്ടും മാറേണ്ടതായിട്ടുണ്ട്. സന്താനങ്ങളോടുള്ള രണ്ടാമത്തെ കടമ, അതുപോലെ ഇണകളോടുമുള്ള രണ്ടാമത്തെ കടമ നമ്മളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവന്റെ അനുരാഗത്തിന്റെ ബിന്ദുവായി അവന്റെ ഭാര്യ മാറേണ്ടതായിട്ടുണ്ട്.
ഇനി ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ ഭർത്താവ് മാറേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു അടക്കം ചെയ്തിരിക്കുന്ന ഒരു ഉന്നതമായ അനുഗ്രഹമാണ് പ്രേമത്തിന്റെയും അനുരാഗത്തിന്റെയും അനുഗ്രഹം. ഇസ്ലാം പറയുന്നു, ഇത് മനുഷ്യൻ യഥാർത്ഥ വഴിയിൽ ചെലവഴിക്കും സ്വന്തം ഭാര്യയോടും അതുപോലെ ഭർത്താവിനോടും മക്കളോടും ചെറുമക്കളോടും സ്നേഹം കാണിക്കും, പ്രിയം കാണിക്കും. എന്നല്ല, സ്നേഹം രണ്ടു തരമാണ്. ഒരു സ്നേഹം അത് വഹബിയായ ദൈവദത്തമായ പ്രകൃതിപരമായ സ്നേഹമാണ്. നമുക്കെല്ലാവർക്കും ഉണ്ട്, അൽഹംദുലില്ലാ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിശാചൊന്നുമല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഭാര്യയോടൊരു സ്നേഹമുണ്ടാകും. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സ്നേഹമുണ്ടാകും, ചെറുമക്കളോട് സ്നേഹമുണ്ടാകും. പക്ഷെ ഇസ്ലാം പറയുന്നു, ഈ സ്നേഹം പ്രകൃതിപരമായി സ്നേഹത്തിന്റെ അപ്പുറം കസബിയായി ഒരു സ്നേഹം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഭാര്യയോടും മക്കളോടും ഒരു സ്നേഹം ഉണ്ടാക്കിയെടുക്കൽ ഓരോ ഭർത്താവിന്റെ മേലും പിതാവിന്റെ മേലും കടമയാണ്. അത്ഭുതം വരുന്ന ഇസ്ലാം ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ലോകത്തുള്ള എല്ലാ ഭൗതികന്മാരെയും കവച്ചു വെക്കുന്ന കാഴ്ചപ്പാടിലാണ് ഇസ്ലാം ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങളായി നമ്മളുടെ മലയാളത്തിലെ പത്രങ്ങൾ ഒരു പരസ്യം തുടർച്ചയായിട്ട് നൽകുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ സ്നേഹത്തിന്റെ ചപല വലയത്തിൽ കുടുക്കി അവരെ മൃഗീയമായി പീഡിപ്പിക്കുന്ന ഒരവസ്ഥാവിശേഷം ലോകത്ത് സംജാതമായിട്ടുണ്ട്. അതിൽ നമ്മൾ തികഞ്ഞ ജാഗ്രത പുലർത്തണം. എന്നിട്ട് എങ്ങനെയാണ് ജാഗ്രത പുലർത്തേണ്ടത്? അതിനെ കുറെ മാർഗങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. വിനീതൻ ദിവസവും ഈ ഭാഗമെടുത്ത് നോക്കാറുണ്ട്. നോക്കുമ്പോൾ ഇസ്ലാമിന്റെ മഹത്വവും ഖുർആനിന്റെ മഹത്വവും ഹദീസിന്റെ മഹത്വമാണ് നമ്മുടെ മുമ്പിലേക്ക് ഒഴുകി വരുന്നത്. അധ്യാപകന്മാരും അതുപോലെ ശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്ര വിദഗ്ധരും പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഈ കാര്യം അള്ളാഹുവിനാണ് സത്യം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മുസ്ലിമീങ്ങൾ ഇതിൽ വളരെ പുറകിലോട്ട് വന്നു എന്നുള്ളത് വേറൊരു കാര്യം. സ്വന്തം ഭാര്യയെ സ്നേഹിക്കണം, സ്നേഹം നിർബന്ധമാണ്. അവരോടുള്ള സ്നേഹം ഉണ്ടാക്കിയെടുക്കണം. അവരുമായി ശയിക്കുക മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ ഇരിക്കുകയും സംസാരിക്കുകയും അവരുടെ ആഗ്രഹ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് അതിനെ മാപ്പാക്കുകയും ചെയ്യണമെന്ന് പോലും ഇസ്ലാം പഠിപ്പിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതകരമായൊരു വചനമുണ്ട്. അറിയാവുന്ന പലരും തീർത്തും തെറ്റിദ്ധരിച്ച വചനമാണ്. നാസിസാത്തു വദീനിൻ. സ്ത്രീകളെന്ന് പറയുന്നത് ബുദ്ധിയും ദീനും കുറഞ്ഞവരാണ്. ഒരു ഹദീസിന്റെ വാക്കാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ ബുദ്ധിയിലും കുറവാണ്, അതുപോലെ ദീനിലും കുറവാണ്. നല്ല ഉറപ്പുള്ള പുരുഷന്റെ ബുദ്ധി പോലും ഇവര് പലപ്പോഴും തകർത്ത് കളയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചെറിയൊരു കൂട്ടം ആളുകൾ ഈ ഹദീസ് കേട്ട് കാണും. പക്ഷേ ഈ ഹദീസ് അറിയാവുന്ന മുഴുവൻ ആളുകളും സാധാരണ ഭാര്യമാരെ വെടിവെക്കാനാണ് ഈ ഹദീസ് ഉപയോഗിക്കുന്നത്. ഞാൻ എന്റെ കാര്യം പറയുകയാണ്. നമ്മളിതിന് ശരിയായ ഭാഗം പഠിക്കുന്നതിന് മുമ്പ് ഭാര്യ ഈ ഹദീസ് ഉപയോഗിച്ചുകൊണ്ട് ആക്ഷേപിക്കുമായിരുന്നു, ഇയാളാരാ, നബിതങ്ങൾ തന്നെ പറഞ്ഞ ബുദ്ധി കുറഞ്ഞ സെറ്റാണെന്ന്, അള്ളാഹുക്കാരെ ദീൻ കുറച്ച ആളുകളാണെന്ന്. പക്ഷേ സഹോദരങ്ങൾ, ഈ ഹദീസിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ മർമ്മത്തിൽ പിടിച്ചുകൊണ്ട് എത്ര സുന്ദരമായ പാഠമാണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലായത്. അറിയാതെ സ്വലാത്ത് ചൊല്ലിപ്പോയി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പരിശുദ്ധ വചനത്തിന്റെ ആശയം പെണ്ണുങ്ങളുമായി വഴക്കടിക്കലോ, അവരോട് നിങ്ങൾ ബുദ്ധി കുറഞ്ഞവരാണെന്ന് വിളിച്ചു പറയലോ, അവരെ ആ കാഴ്ചപ്പാടിൽ കാണുകയോ ചെയ്യലല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, സ്ത്രീകളെ പുരുഷന്മാരെ അപേക്ഷിച്ചിടത്തോളം അള്ളാഹു പൊതുവായിട്ട് ആ പാവങ്ങൾക്ക് കുറച്ച് ബുദ്ധി കുറവാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ പേരിൽ തന്നെ പടച്ചവൻ അവർക്ക് ദീനിൽ ധാരാളം ഇളവുകൾ നൽകുകയുണ്ടായി. അള്ളാഹു ഇളവ് നൽകിയത് കൊണ്ട് അല്ലയോ പുരുഷവർഗമേ, ആ പെണ്ണുങ്ങളോട് നിങ്ങൾ ധാരാളം ഇളവുകളോടുകൂടിയും സ്നേഹത്തോടുകൂടിയും വർത്തിക്കണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നതെന്ന് മഹാന്മാരായ ഉലമാ. എന്തൊരു വാക്കായത്! കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ പലപ്പോഴും വലിയ സ്വപ്നങ്ങളിലായിരിക്കും പോകുന്നത്. സ്വപ്നമൊന്നുമല്ല, ലോകം മുഴുവനും പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഭയങ്കര കഴിവുള്ള പെണ്ണ, വലിയ ബുദ്ധിയാണ്, വലിയ സാമർഥ്യമാണ്. പക്ഷേ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഓരോ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഇദ്ദേഹം തിരിച്ചടിക്കാൻ തുടങ്ങും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് മരുന്നായിട്ട് പറയുന്നു, സ്ത്രീകളെ സ്വാഭാവികമായിട്ടും പ്രകൃതിപരമായി അള്ളാഹു തആല പാപങ്ങൾക്ക് കുറച്ച് ബുദ്ധി കുറവാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അള്ളാഹു തആല അവർക്ക് ദീനിയായിട്ട് ധാരാളം ഇളവുകൾ നൽകി, ധാരാളം ഇളവുകൾ നൽകി. ഹൈദിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് നമസ്കാരമില്ല, തീർന്നു പോയി, വേണ്ട നിസ്കരിക്കേണ്ട അവർ. ആ സമയത്ത് അവർ നോമ്പ് പിടിക്കേണ്ടതില്ല, പിന്നെ ഖളാ വീട്ടണം, വേറെ കാര്യം. സ്ത്രീകൾക്ക് സമ്പാദിക്കേണ്ട ബാധ്യത ഇസ്ലാം നൽകുന്നില്ല. അള്ളാഹു ധാരാളം ഇളവുകൾ സ്ത്രീകൾക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകുകയുണ്ടായി. അല്ലയോ പുരുഷവർഗമേ, നിങ്ങളും അവരുടെ ഈ സൗന്ദര്യമാകുന്ന ബുദ്ധിക്കുറവ്, അവരുടെ മഹത്വമാകുന്ന ഈ ബലഹീനത മനസ്സിലാക്കി നിങ്ങൾ അവരോട് സ്നേഹത്തോടെ വർത്തിക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ വിശദീകരണം തങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. തങ്ങൾ ഭാര്യമാരോട് വലിയ സ്നേഹത്തിലും ഇഷ്ടത്തിലും പ്രേമത്തിലും അനുരാഗത്തിലുമാണ് കഴിഞ്ഞത്. അന്തസ്സോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, അന്തസ്സോടുകൂടി അരുളുന്നു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സുഗന്ധം, ഹുബ്ബിബ ഇലയ്യ തീബു വന്നിസാ വജുഇലത് ഖുർറതു ഐനി ഫി സ്വലാ ഔ കമാ ഖാല റസൂലുള്ളാഹി. എനിക്ക് സുഗന്ധം വലിയ ഇഷ്ടമാണ്, എനിക്ക് സ്ത്രീകളോടും വലിയ ഇഷ്ടമാണ്. സ്ത്രീ ലമ്പടൻ എന്നല്ല അർത്ഥം. എനിക്ക് എന്റെ ഭാര്യമാരോട് വലിയ സ്നേഹമാണ്. എന്റെ കണ്ണിന്റെ കുളിർമ അള്ളാഹു നമസ്കാരത്തിൽ വെച്ചിരിക്കുന്നു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ സ്ത്രീകളോട് ഭാര്യമാരോട് വലിയ സ്നേഹത്തിലും പ്രിയത്തിലും ബന്ധപ്പെടുമായിരുന്നു. ജനങ്ങൾ ഒരു ഭാര്യയ്ക്ക് പോലും പരാതിയില്ല തങ്ങളുടെ സ്നേഹം ഞങ്ങളോട് കുറവാണെന്ന്. പതിനൊന്ന് നിക്കാഹാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചത്. അതിൽ ഒമ്പത് ഭാര്യമാർ തങ്ങളുടെ കൂട്ടത്തിൽ സദാ ഉണ്ടായിരുന്നു. ഒരു ഭാര്യയ്ക്ക് പോലും പരാതിയില്ല തങ്ങൾ ഞങ്ങളോട് അതിക്രമം കാണിച്ചുവെന്ന്. തങ്ങൾ ആ രീതിയിൽ സ്ത്രീകളോട് വർത്തിക്കുമായിരുന്നു, ഭാര്യമാരോട് വർത്തിക്കുമായിരുന്നു. ആരാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ലോകത്തിന്റെ മുഴുവൻ ചിന്തയും മുഴുവൻ മാനവരാശിയുടെയും ഭാഗതയും ചുമലിലേറ്റിയ ഒരു മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ ദീനി തിരക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഭാര്യമാരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും സമയമില്ലെന്ന് പറയേണ്ടി വരും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം സമയം അതിൽ കണ്ടെത്തുകയും ഭാര്യമാരുമായി സല്ലപിക്കുകയും അവരുമായി സ്നേഹം പങ്കിടുകയും ചെയ്യുമായിരുന്നു. ബുഖാരി ശരീഫിൽ അധ്യായമുണ്ട്, ഇശാ നമസ്കാരത്തിന് ശേഷം രണ്ട് കാര്യങ്ങളിലല്ലാതെയുള്ള മുഴുവൻ സംസാരങ്ങളും ഏറ്റവും കുറഞ്ഞത് കറാഹത്ത്. വലിയൊരു കൂട്ടം ആൾക്കാർ പറയുന്നു ഹറാമ്. മുഴുവൻ ചെറുപ്പക്കാരും പഠിക്കേണ്ടതാണ്. ടൗണുകളിൽ വലിയ രോഗമുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ആളുകൾ വീടുകളിലോട്ട് പോകത്തേയില്ല. ഇശാ നമസ്കാരം കഴിഞ്ഞ് രണ്ട് വിഷയങ്ങൾ ഒഴിച്ച് വേറെ മുഴുവൻ കാര്യങ്ങളിലും സംസാരം ഏറ്റവും കുറഞ്ഞ പക്ഷം അത് കറാഹത്താണ്. കറാഹത്ത് ഒരാഴ്ചകൾക്കും എതിർപ്പില്ല. നാൽപ്പത് പ്രാവശ്യം കറാഹത്ത് ചെയ്താൽ ഹറാമായി തീരും. വലിയൊരു വിഭാഗം ഉലമാക്കൾ പറയുന്നു കറാഹത്തല്ല ഹറാമാണ് ഇശായ്ക്ക് ശേഷം ഈ ഫോൺ വിളിയും സംസാരവും കമ്പോളത്തിലൂടെ കറക്കവും സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് നടപ്പും കാർ ഓടിക്കലും ചുമ്മാതെ ഇറച്ചി തീറ്റലും പൊറോട്ട കഴിക്കലും ഇതെല്ലാം തെറ്റത്ര ഉലമാക്കൾ പറയുന്നു. രണ്ട് കാര്യങ്ങൾക്ക് ഒഴിവ് നൽകി. ഒന്ന്, ദീനിയായ അത്യാവശ്യ കാര്യങ്ങൾ. പണ്ഡിതന്മാർ പറയുന്ന വാക്കാണ് ദീനിയായ അത്യാവശ്യ കാര്യങ്ങൾ. അതിനെപ്പറ്റി ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. നാളേക്ക് മാറ്റിവെച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ ഇതേ പറ്റുള്ളൂ. നാളേക്ക് മാറ്റി വെച്ചാൽ ബുദ്ധിമുട്ടാണ്. ഒരു സുഹൃത്തിനെ കാണുകയുണ്ടായി, അത്യാവശ്യമായ അദ്ദേഹമായി ദീനിന്റെ ഒരു വിഷയം കൂടിയാലോചന ചെയ്യണം, നാളെ അദ്ദേഹം ഇവിടെ കാണുകയില്ല, അതൊക്കെ നടത്തിക്കൊള്ളു. അല്ലെങ്കിൽ ഒരു ദർസ് നടക്കുന്നു, പരിശുദ്ധ ഖുർആനെ പുണ്യ ഹദീസിന്റെ ദീനിന്റെ പ്രഭാഷണം നടക്കുന്നു, അത് നാളേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ ഈ കാര്യം കേൾക്കാൻ പറ്റുകയില്ല, കുഴപ്പമില്ല, പങ്കെടുത്തുകൊള്ളു. രണ്ട്, അസ്സമറു ബിൽ അസ്സമറു ബിൽ ലൈലി മഅൻ നിസാ, സ്ത്രീകളുടെ കൂട്ടത്തിലുള്ള സല്ലാപം, ആ ഭാര്യമാരുടെ കൂട്ടത്തിൽ സംസാരിച്ചുകൊണ്ട് നല്ലതാണ് എന്നല്ല സുന്നത്താണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നു. രാത്രി വൈകുവോളം തങ്ങൾ പള്ളിയിൽ ദീനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പിന്നീട് വീട്ടിലോട്ട് വരുമായിരുന്നു. സഹാബികൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമായ ചട്ടം കെട്ടി തങ്ങളുടെ രാത്രി എങ്ങനെയാണെന്ന് കാണാൻ, പകൽ മുഴുവൻ ഞങ്ങൾ കാണുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി എങ്ങനെയാണെന്ന് കാണാൻ പയ്യനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായ ചട്ടം കെട്ടി. അദ്ദേഹത്തിന്റെ കൊച്ചുമ്മയായ മൈമൂന റളിയല്ലാഹു തആല അൻഹായുടെ ഊഴം ആ ദിവസത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പോവുകയുണ്ടായി. കൊച്ചുമ്മ ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ ആഗ്രഹിക്കുന്നു, കിടന്ന മോനെ തലയണി വെച്ചു കൊടുക്കുകയുണ്ടായി. അവർക്ക് പ്രത്യേക മുറിയില്ല, പ്രത്യേക സൗകര്യങ്ങളൊന്നുമില്ല. അതേ മുറിയിൽ തന്നെ തലയണി വെച്ചു കൊടുത്ത് കൊച്ചുകുട്ടിയുമാണ്. എന്നിട്ട് തലയണിയുടെ വീതിയുടെ ഭാഗത്ത് പറഞ്ഞു, ഇവിടെ തലവെച്ച് കാലം ഇങ്ങോട്ട് വെച്ചോളാൻ പറഞ്ഞു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് കിടക്കും, ഇവിടെ ഞാൻ കിടക്കും. ലോകനായകന്റെ വീടാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല മധുരമായി ആ സംഭവം പറയുന്നുണ്ട്. ബുഖാരി ശരീഫിന്റെ റിവായത്ത്. മൈമൂന റളിയല്ലാഹു അൻഹ കൊച്ചുകുട്ടിയാണെന്ന് വിചാരിച്ചെങ്കിലും നല്ല സമർത്ഥനായ പയ്യൻ മുഴുവൻ കാര്യങ്ങളും വിശദീകരിക്കുന്നു. ഞാൻ കിടന്ന് വിവിധങ്ങളുടെ വീട്ടിലോട്ട് നോക്കി ഒന്നും കാണാനില്ല, സാധാരണ വീട്, അതൊക്കെ വേറെ വിഷയം. അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. എന്നെ കണ്ടു. ഇതാരാ പയ്യൻ? ഇബ്നു അബ്ബാസ് ആണ്. ഹൽ നാമൽ ഗുലയ്യൻ, പയ്യൻ ഉറങ്ങിയോ? നബിതങ്ങളുടെ വാക്കാണ്. പയ്യൻ പയ്യൻ ഉറങ്ങിയോ? മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉറങ്ങിയെന്നാണ് തോന്നുന്നത്, ഞാൻ എങ്ങനെ കിടക്കുകയാണ്, എന്താണ് നടക്കുന്നതെന്ന് കാണാൻ. ഫതകല്ലമ സാഅതൻ ഫതകല്ലമ സാഅതൻ, കുറേ നേരം അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. അല്ലാഹു അക്ബർ. ആധുനിക ലോകത്ത് നമുക്കിന്ന് അന്യം പോയൊരു കാര്യമാണ് ഭാര്യമാരുമായിട്ട് സംസാരിക്കുന്നത്. ചോദിക്കും, എത്ര സംസാരിക്കുന്നുണ്ട്? ജുമാക്ക് നിങ്ങളോടുള്ള ഉപദേശമാണ്, എന്നോടുമുള്ള ഉപദേശമാണ്. എനിക്ക് കുറ്റബോധം വരാറുണ്ട്. നമ്മൾ ഭാര്യമാരുടെ കൂട്ടത്തിൽ കുറെ നേരം ഇരിക്കണം സഹോദരങ്ങളെ. പച്ച ദീനാണത്, വ്യക്തമായ ദീനാണിത്, സുന്നത്താണിത്. ഫതകല്ലമ സാഅതൻ, കുറേ നേരം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയുടെ കൂട്ടത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. സുമ്മ നാമ, ശേഷം തങ്ങൾ ഉറങ്ങി. കൂർക്കം വലിക്കുന്ന ശബ്ദം തങ്ങളുടെ ഉള്ളിൽ നിന്നും ക്ഷീണത്തിന്റെ പേരിൽ ശക്തമായി പുറത്തേക്ക് വരികയുണ്ടായി. പാതിരാത്രിയായി തങ്ങൾ പതുക്കെ എഴുന്നേറ്റു. വലിയ ക്ഷീണം മുഖത്ത് നിന്നും തങ്ങൾ ഉറക്കം തുടച്ചു മാറ്റി. അതിനുശേഷം സൂറത്ത് ആലി ഇമ്രാനിന്റെ അവസാനത്തെ ആയത്തുകൾ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്.
അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ഈ പരിശുദ്ധമായ ആയത്തുകൾ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുള്ള ചിന്ത, അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയുടെ ഗൗരവം, പ്രകൃതിയുടെ പ്രതിഭാസങ്ങളിലേക്ക് നോക്കി പടച്ചവൻ ഈ വലിയ ലക്ഷ്യത്തിലാണ് പടച്ചത് എന്നുള്ള സമ്മതം, പടച്ചവനോടുള്ള പ്രാർത്ഥന, നന്മകൾ കൂടുതലായി പ്രവർത്തിക്കാനുള്ള ആഹ്വാനം, നിഷേധികളുടെ നിഷേധത്തിൽ അവരുടെ തുള്ളിച്ചാട്ടത്തിൽ അമ്പരന്ന് പോകണ്ട എന്നുള്ള സൂചന, നല്ല ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട് എന്നുള്ള അറിയിപ്പ്, അവസാനം ഉഗ്രമായ ഉപദേശം, ഏ മുഅ്മിനീങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കിൻ, വസ്ബിറു, നിങ്ങൾ സഹനത മുറുകെ പിടിക്കിൻ, വസാബിറു, സഹനതയിൽ നിങ്ങൾ മറ്റുള്ളവരോട് മത്സരിക്കിൻ, വറാബിത്തു, നിങ്ങൾ ജാഗ്രതയോടുകൂടി കഴിയിൻ, എന്നാൽ നിങ്ങൾ വിജയം വരിക്കുന്നതാണ്. ഈ പരിശുദ്ധമായ ആയത്തുകൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി. ഇത് ഓതിയപ്പോൾ തങ്ങൾക്ക് ഊർജം വന്നു. തങ്ങൾ എഴുന്നേറ്റു. കുറച്ച് വെള്ളം അവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നു, വെള്ളമെടുത്തു. വളരെ ചെറുത് എന്നാൽ സമ്പൂർണമായ വുളൂ ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി. പലപ്പോഴും വുളുവിനെ പറ്റി പറയും, സഹോദരങ്ങളെ കേൾക്കൻ. വളരെ ചെറുത് എന്നാൽ സമ്പൂർണമായ വുളു തങ്ങൾ എടുക്കുകയുണ്ടായി. അതിനുശേഷം തങ്ങൾ നമസ്കരിക്കാൻ നിന്നു. ഞാനും അതുപോലെ തന്നെ പോയി ഒതുവെടുത്തു. ഞാനും തങ്ങളുടെ കൂട്ടത്തിൽ പുറകിൽ ഇടയ്ക്ക് വിട്ടുപോയി. തങ്ങൾ പല്ല് തേച്ചു, തൊണ്ടയിൽ കൈയിട്ടു, വല്ലാത്ത ശബ്ദമെടുക്കുകയുണ്ടായി. ഞാൻ പേടിച്ചുപോയി. അതിനുശേഷം തങ്ങൾ വന്ന് കൈകെട്ടി, ഞാനും അതുപോലെ തന്നെ കൈകെട്ടി. ഇടതുഭാഗത്താണ് പോയി നിന്നത്. തങ്ങൾ ചെവിയിൽ പിടിച്ചെന്റെ വലതുഭാഗത്തേക്ക് നിർത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദര, പറയേണ്ടതില്ല. സുന്ദരമായ രണ്ടറക്കാലത്ത്, സുന്ദരമായ രണ്ടറക്കാലത്ത്, സുന്ദരമായ രണ്ടറക്കാലത്ത് നിങ്ങൾ നമസ്കരിക്കുകയുണ്ടായി. ഞാനും ആ നമസ്കാരത്തിൽ ലയിച്ചു. നമസ്കാരം കഴിഞ്ഞ് തങ്ങൾ വീണ്ടും കുറച്ചു നേരം വിശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ബിലാൽ വിളിക്കാൻ വരികയുണ്ടായി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും കടന്നു ചെന്നു. ഹബീബിന്റെ രാവ്, ഹബീബിന്റെ രാവ്. എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, എന്താ ഇതിന്റെ നടുവിലത്തെ ഭാഗം ഫതകല്ലമ സാഅത്തൻ, ഭാര്യയുമായി സംസാരിച്ചു എന്നുള്ളത് നമ്മളിൽ എത്ര പേര് അമൽ ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനാണ് സത്യം. നമ്മൾ കല്യാണം കഴിച്ച പെണ്ണിനോടുള്ള സ്നേഹം ഉണ്ടാക്കിയെടുക്കൽ ഇസ്ലാമികമായ നിർബന്ധമാണ്. പണ്ഡിതന്മാർ ഇത്രയും ലാസ്റ്റ് പറഞ്ഞ വാക്കിലാണ്, എനിക്ക് ആ പെണ്ണല്ലാത്ത വേറൊരു പെണ്ണിലേക്ക് നോട്ടം വരാത്ത നിലയിൽ ഈ പെണ്ണിനോടുള്ള സ്നേഹം ഉണ്ടാക്കിയെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. അവരുമായി സംസാരിക്കണം, ബന്ധപ്പെടണം. ആ അത്യാവശ്യത്തിന് ഗൾഫിലും മറ്റും പോയിക്കൊള്ളി സഹോദരങ്ങളെ, പക്ഷെ വന്ന് നാട്ടിൽ വന്ന് ഭാര്യയുടെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് കഴിയും. തമിഴ്നാട്ടിലെ സഹോദരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നാടുകളിലോട്ട് പോകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തിന്റെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ഒരു സഹാബി പറയുന്നു, ഞങ്ങൾ നബിതങ്ങളുടെ അരികിൽ പോയി ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ തങ്ങൾക്ക് മനസ്സിലായി, ഇന്നാ ഇസ്തഖ്നാ ഇലാ നിസാഇനാ വ അബ്നാഇനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പെണ്ണുങ്ങളിലേക്ക് താല്പര്യമുണ്ട് എന്ന് തങ്ങൾക്ക് മനസ്സിലായി. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കണ്ണ് നമ്മളത് പഠിച്ചാട്ടെ, കണ്ണ് പഠിക്കും. നമസ്കാരത്തിൽ കൈ എങ്ങനെ കെട്ടണം, ഇത് മാത്രമല്ല നോട്ടം.
ഞങ്ങളുടെ അവസ്ഥ നോക്കിയിട്ട് തങ്ങൾ പറഞ്ഞു, ആ കണ്ടിട്ട് ഭാര്യയുമായി സല്ലപിക്കാനുള്ള ആഗ്രഹം പോലെ തോന്നുന്നല്ലോ, അടുത്തോട്ട് വന്നിരിക്കുക. എത്ര ഭാര്യയുണ്ട്, എന്നാ കല്യാണം കഴിച്ചത്, എത്ര മക്കളുണ്ട്, വീടെവിടെയാണ്, ഏത് വഴിയിലാണ്? അങ്ങനെ ഈ ചോദ്യങ്ങൾ നീളുന്ന സമയത്ത് ഒരു സഹാബി പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരോടുള്ള കൂറിനേക്കാളും ഞങ്ങളുടെ മക്കളോടുള്ള കരുണയേക്കാളും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തോട് സ്നേഹമുണ്ടല്ലോ. ആ സഹാബി ഇടയ്ക്ക് നിലവിളിക്കുകയുണ്ടായി. തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊള്ളു, ഭാര്യമാരോട് പോയിക്കൊള്ളു, അഭിനന്ദിക്കേണ്ട പോയിക്കൊള്ളു, നിങ്ങൾ ഭാര്യമാരോട് പോയിക്കൊള്ളു, അവരോട് നിങ്ങൾ സ്നേഹത്തിൽ കഴിയും, സന്തോഷത്തിൽ കഴിയും, ആ ദീനിന്റെ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയും ചെയ്യും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളിന്ന് പലപ്പോഴും നമുക്ക് വീഴ്ച വരുത്തുന്ന വരുന്നുണ്ട്. നമ്മൾ ഭാര്യമാരെ സ്നേഹിക്കാൻ പഠിക്കണം, സ്നേഹിക്കാൻ പഠിക്കണം. അതേ ഭർത്താവല്ല നമ്മൾ, അവരെ നമ്മൾ കയ്യിലെടുക്കണം, അവരെ നമ്മൾ ഓമനിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും രക്ഷ അവരിലാണ് വെച്ചിരിക്കുന്നത്, പ്രശ്നത്തിന്റെ പരിഹാരം അവരിലാണ് വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു സഹാബിയുടെ സംഭവം വരുന്നുണ്ട്. ഭാര്യ എപ്പോഴും സംബോധന ചെയ്യുന്നത് എന്റെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും രക്ഷയായ പെണ്ണ് എന്ന് വിളിച്ചുകൊണ്ടാണ് ഭാര്യ അദ്ദേഹം സംബോധന ചെയ്യുന്നത്. അവർ എന്തിനു വിളിയും? ഉടനെ അദ്ദേഹം പറയുകയുണ്ടായി, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വെച്ചിരിക്കുന്ന വലിയ ശക്തിയാണ് വികാരത്തിന്റെ ശക്തി, അത് നിന്നിലൂടെ നിർവഹിക്കാൻ സാധിക്കുന്നു. തെറ്റായ വഴിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ തകിടം മറിയും, എന്റെ ജീവിതം മുഴുവൻ തകിടം തരിപ്പണമാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന് ആ സഹാബി വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദര, ഭാര്യമാരുമായിട്ടുള്ള വിഷയം നമ്മളവരെ സ്നേഹിക്കാൻ പഠിക്കണം, സ്നേഹിക്കണം നമ്മൾ. അതിന് ഏറ്റവും കൂടുതൽ ഭാര്യമാരെ സ്നേഹിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കും, ഭാര്യമാരെ ശരിയായി സ്നേഹിച്ച സഹാബാക്കളെ പഠിക്കും. ആയിഷ റളിയല്ലാഹു തന്നെ പറയുന്നുണ്ട്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീടിന്റെ അവസ്ഥകൾ. ഒരു വ്യക്തി വന്നിട്ട് ചോദിച്ചു, നബി തങ്ങൾ വീട്ടിൽ എങ്ങനെയായിരുന്നു? ചോദ്യം കേട്ടപ്പോൾ ആയിഷ ബീവിക്ക് മനസ്സിലായി, വീടിന്റെ ആകാശത്തുകൂടി പറക്കും, നിസ്കാരത്തോട് നിസ്കാരം, തസ്ബീഹോട് തസ്ബീഹ്, ഭാര്യയുടെ മുഖത്തോട് പോലും നോക്കത്തില്ല, കണ്ടു കഴിഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയും. ഇങ്ങനെയുള്ള മറുപടി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നബി തങ്ങൾ എങ്ങനെ വീട്ടിൽ കഴിഞ്ഞിരുന്നത്? ആയിഷ റളിയല്ലാഹു അൻഹ ഒരൊറ്റ അടിക്ക് മറുപടി പറയുകയുണ്ടായി, കാന ബശറൻ മിനൽ ബശർ, വെറുമൊരു മനുഷ്യൻ. ഈ ഹദീസിനെ വിധങ്ങൾ നിസ്സാരപ്പെടുത്താൻ വേണ്ടിയല്ല, ഒരു ഭർത്താവ് എങ്ങനെ കഴിയണമോ അങ്ങനെ കഴിയുന്ന ഒരു മഹാവ്യക്തിത്വമാകുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. തങ്ങൾ വീട്ടിൽ വന്ന് എന്തെങ്കിലും പ്രത്യേകതകൾ കാണിച്ചിരുന്നില്ല. ഞാനിവിടെ കിടക്ക ഉച്ചാണിന്റെ അടുത്തോട്ട് വന്നു പോകാൻ പാടില്ല, ഭർത്താവിന് വേണ്ടി പ്രത്യേക മുറി എന്ന് പല ഭർത്താക്കന്മാരുടെ ചിന്തയാണ്. അടുത്ത പുസ്തകം വായിച്ചപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത് ഒരു മടയൻ എഴുതുന്നു. നമ്മൾക്ക് അന്ന് അത്തരം ആളുകളുടെ പുസ്തകമൊക്കെ വായി ഒരു സഹോദരന്റെ കൊട്ടേഷൻ അയച്ചരികയുണ്ടായി, അതിന്റെ അംശം അയച്ചരികയുണ്ടായി. നിങ്ങളെ കണ്ടാൽ ഭാര്യ ഒന്ന് ഞെട്ടണം, ഇപ്പോൾ നിങ്ങൾ ഭർത്താവാകുന്നത്. ഭ്രാന്തരെ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഈ ഈ വീക്ഷണം തെറ്റാണിത്. നിങ്ങളെ കണ്ടാൽ ഭാര്യയ്ക്ക് കുളിർമയുണ്ടാകണം, നിങ്ങളെ കണ്ടാൽ അവർക്ക് ആശ്വാസം വരണം. നിങ്ങളെ കണ്ട് പാവം ഞെട്ടുകയാണ് ചെയ്യേണ്ടത്. ഭാര്യ കട്ടിന്റെ മൂലയ്ക്കോട്ട്, മക്കളെല്ലാവരും കൂടി ഫ്രിഡ്ജിന്റെ അടിയിലോട്ട് ഈ ഇതിന് മാറുക. ഇയാളുടെ ഭർത്താവ് ഇയാൾക്ക് നന്ദിയില്ലാത്തവരാണ്, ഇയാളുടെ ഭരണാധികാരി, ഇയാളെ വിളിച്ചിട്ട് ഏതെങ്കിലും ഭരണത്തിന് ഇസ്ലാം കണ്ടെത്തി പിടിച്ചിരുന്ന് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നോളും. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എന്താണ് ഭർത്താവ്? കാന ബശറൻ മിനൽ ബശർ, ഒരു സാധാരണ പരിപക്വതയുള്ള പരിമളം നിറഞ്ഞ സ്നേഹസമ്പന്നനായ ഒരു വ്യക്തിത്വമാകുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. അടുത്തെനിക്ക് പറയാൻ ലജ്ജയാകുന്നു. കാന യഹ്ലി സൗബഹു, തങ്ങൾ ആടിനെ കറക്കുമായിരുന്നു, വസ്ത്രം വൃത്തിയാക്കുമായിരുന്നു, തങ്ങളുടെ വസ്ത്രത്തെ തങ്ങൾ തന്നെ അടുക്കി ഒതുക്കി വെക്കുമായിരുന്നു, അടുക്കള ജോലിയിൽ എന്റെ കൂട്ടത്തിൽ സഹകരിക്കുമായിരുന്നു, അടുക്കളയിൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജോലി ചെയ്യുമായിരുന്നു, ഒരു മടിയുമില്ല ജോലി ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, ഇനിയൊരു വിഷയത്തിൽ മാത്രമായി പോയി നമ്മൾ ഭാര്യമാരെ സ്നേഹിക്കാൻ പഠിക്കണം. പിന്നീട് ഉടമസ്ഥനായ അള്ളാഹുവിനോട് കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യണം. എന്താണ്? അള്ളാഹുവെ, ഞങ്ങൾക്കിടയിൽ നീ ആത്മാർത്ഥമായ സ്നേഹം താ പടച്ചവനെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഓതിയിരുന്ന ദുആ നമ്മൾ നോട്ട് ചെയ്യും. നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ ഓതിയിരുന്ന ദുആ, അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ, യാ അല്ലാഹ് എന്റെയും എന്റെ ഇണകളുടെയും മനസ്സുകളെ നീ പരസ്പരം സ്നേഹത്തിലും യോജിപ്പിലുമാക്ക അല്ലാഹുവേ. വാസ്ലിഹ് ദാത ബൈനിനാ, ഞങ്ങളുടെ അകൽച്ചകളും പ്രശ്നങ്ങളും നീ പരിഹരിച്ചതാ അല്ലാഹുവേ. വഹ്ദിനാ സുബുല സലാം, ഞങ്ങളെ നീ നേർ വഴിയിലൂടെ നയിക്കല്ലാഹുവേ. വനജ്ജിനാ മിനൽ ദുലുമാത്തി ഇലൻ നൂർ, പാപത്തിന്റെ ഇരുളുകളിൽ നിന്നും നന്മയുടെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കല്ലാഹുവേ. വജന്നിബ്നൽ ഫവാഹിശ മാ ളഹറ മിൻഹാ വമാ ബത്തൻ, രഹസ്യവും പരസ്യവുമായ തിന്മകളെ തൊട്ട് കാത്തുരക്ഷിക്ക അല്ലാഹുവേ. اللهم بارك لنا في أسماعنا وأبصارنا وأزواجنا وذرياتنا وتب علينا إنك أنت التواب الرحيم. അല്ലാഹുവേ, ഞങ്ങളുടെ കേൾവിയിൽ, ഞങ്ങളുടെ കാഴ്ചയിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ ഐശ്വര്യം കനിയ പടച്ചവനെ മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു അക്ബർ, എന്തൊരു നബിയാണ് പടച്ചവനെ. വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം, ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ച് ഞങ്ങൾ നീ ഇരുലോകത്തും അനുഗ്രഹിക്കപ്പെടച്ചവനെ, നീ തൗബ സ്വീകരിക്കുന്നവനാണ്, അളവറ്റ ദയാലുവാണ്, ഹബീബിന്റെ ദുആയാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഈ രണ്ട് കടമ, ഒന്ന്, ഭാര്യമാരുടെ വിഷയത്തിൽ ജാഗ്രത വേണം. അതാരും മറന്നുപോകരുത്, കഴിഞ്ഞ മജ്‌ലിസിലായിരുന്നു. ജാഗ്രത വേണം, ദീനിന്റെ വിഷയത്തിൽ യഥാർത്ഥ ജാഗ്രത വേണം. അതുമായി ബന്ധപ്പെട്ട ഹദീസ് രണ്ട്, അവർ നമ്മൾ സ്നേഹിക്കണം. സ്നേഹവും ജാഗ്രതയും സമ്മിശ്രമാകുമ്പോഴാണ് നമുക്ക് അവരെ കയ്യിലെടുക്കാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരുടെയും ദാമ്പത്യം സന്തോഷത്തിൽ, സമാധാനത്തിൽ, ഐശ്വര്യത്തിൽ മാതൃകാപരമായ നിലയിലാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളുടെ കല്യാണം കഴിഞ്ഞവരുടെ ജീവിതം അത് മംഗള അങ്ങേയറ്റം മംഗളമാക്കുമാറാകട്ടെ. ഇങ്ങനെ സ്നേഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ അവസാനത്തെ വാക്ക് പറയുകയാണ്, വിഷയം നീട്ടുന്നതല്ല. സ്നേഹം ഇസ്ലാമിൽ കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ സ്നേഹം പൂവിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. അവസാനം രണ്ടാമതൊരാൾ മരിക്കും. മിക്കവാറും പാവപ്പെട്ട പെണ്ണായിരിക്കും മരിക്കുന്നത്. അവർ അവരുടെ ജീവിതത്തിന്റെ ഭാരം ഭർത്താവിനോട് കാണിച്ച കൂറിന്റെ പേരിൽ അവർ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് രണ്ടുപേരുടെയും മനസ്സിൽ വലിയ ആഘാതമുണ്ടാകും. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം കഴിഞ്ഞ് നാളെ ആഖിറത്തിൽ പുനഃസമാഗമം നടത്തും, സ്വർഗത്തിൽ കൊണ്ടുപോയി ഇരുത്തും. അവിടെയാണ് യഥാർത്ഥ ദാമ്പത്യത്തിന്റെ കളി ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഇണകളുമായി നല്ല ബന്ധം തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി.